42 വർഷമായി ഈ ടോയ് മേടിച്ച്.
ആഹാ.
42?
ഇത് വന്ന് എന്നോട് താത്ത വന്ന് എന്നോട് മാമാക്ക് വാങ്ങി കൊടുത്താ.
കാറ്റാവാൻ, മഴയാവാൻ, വെയിലാവാൻ, തണലാവാൻ, മഴവില്ലിൻ കതിരായി മാറാൻ നെഞ്ചിൽ.
ഇതാണോ?
பாருங்க பாருங்க.
ഇതെന്താ ഇത്?
ഇതിന് ഭയങ്കര ഒരു വലിയ കഥയുണ്ട് ഈ ഗിഫ്റ്റിന്.
എനക്കും പാക്കണോ? ഇല്ല, എന്നത്?
42 വർഷമായി ഈ ടോയ് മേടിച്ച്.
ആഹാ.
42?
ഇത് വന്ന് എന്നോട് താത്ത വന്ന് എന്നോട് മാമാക്ക് വാങ്ങി കൊടുത്താ.
ആഹാ.
அப்போ என்னோட மாமா കളിച്ചാ, அதுக்கப்புறம் என்னோட அம்மா കളിച്ചാ இந்த டாய்ல, அதுக்கப்புறம் என்னோட அண்ணா കളിച്ചാ, அதுக்கப்புறம் நான் കളിച്ചേன், இப்ப என்னோட தங்கையும் കളിச்சுட்டு இருக்கா.
കണ്ടോ, ഇങ്ങനെ മാറും, പിന്നെ ഇതും മാറും. കണ്ടോ, ആമയും മുയലും, ആമ ജയിക്കും. ആ അതെ.
അത് അമർത്തണം ഇങ്ങനെ.
ഓ, ഒരൊച്ച വന്നു. ഇത് 42 വർഷം മുന്നേയുള്ള അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള സാധനമാണ്. ആ സമയത്ത് ഇതിന് എത്ര പൈസ വന്നു എന്നറിയോ ചേട്ടാ?
ഇത് അവളുടെ അമ്മാവന് ആരോ ഗിഫ്റ്റ് ചെയ്ത US എന്ന്. അപ്പൊ അത് അവള് പറഞ്ഞ പോലെ അവളുടെ മുത്തശ്ശൻ കൊടുക്കും, കൊടുത്ത 5 മിനിറ്റിൽ എടുത്തു വെക്കും, കേടുവരുന്ന് പറഞ്ഞിട്ട്. കളിച്ചിട്ടില്ല സത്യമായിട്ട്, അതാണ് സത്യം.